ജീവിതം മാലിന്യമുക്തമാണെങ്കിലേ വിജയം തേടിയെത്തുകയുള്ളൂ. ഉപദേശവും പ്രഭാഷണവും ഫലപ്പെടണമെങ്കിൽ ഈ കളങ്കരാഹിത്യം കൂടിയേ തീരൂ. ഒത്ത പൊക്കം, വീതിയുള്ള നെറ്റിത്തടം, ചുവപ്പ് കലർന്ന വെളുപ്പ് നിറം, വീതിയുള്ള ചുമലുകൾ, പരസ്പര പൂരകങ്ങളായ അവയവങ്ങൾ, അത്യാകർഷകവും ഗാംഭീര്യം ഏറിയതുമായ ശബ്ദം, സംസാര പാടവം, നീളമേറിയതും ആത്മീയ പ്രഭ കലർന്നതുമായ ശാരീരിക ഘടന, ഗാംഭീര്യം പിരിക്കുന്ന മുഖഭാവം. ഇബ്നു നജ്ജാർ താരീഖിൽ ഉദ്ധരിക്കുന്നു, ശക്തമായ തണുപ്പുള്ള സന്ദർഭത്തിൽ അവിടുന്ന് വിയർത്തൊലിക്കും, ശിഷ്യന്മാർ വീശിക്കൊടുക്കുമായിരുന്നു. സിയർ, തസ്ബീഹ് അടക്കമുള്ള നവനിർമ്മിതികൾ നടത്തിയ ബിദ്ഈ ചിന്തകളെ തകർത്തു തരിപ്പണമാക്കി. അവരോട് വൈവാഹിക പങ്കാളിത്തം, സാമൂഹിക വ്യവഹാരങ്ങൾ വിച്ഛേദിക്കണമെന്ന് കൽപ്പിച്ചു. ദീനിന്റെ അടിസ്ഥാന പാളികൾ ഇളക്കുന്ന ഈ കൂട്ടർ ദയാദാക്ഷിണ്യം അർഹിക്കുന്നവരല്ലെന്ന് രേഖപ്പെടുത്തി. ഷെയ്ഖ് അബ്ദുൽ ഖാദിർ ജീലാനി, പേജ് 62.